എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്?
INTUC പ്രസിഡന്റ്.
എടോ, താങ്കൾ ഈ പറയുന്ന മണ്ടത്തരം.
അല്ല, ഇതെന്താ? ഇതെന്ത് മര്യാദയാ? ഇതെന്തൊരു ഏർപ്പാടാണ്? ഇയാൾക്ക് തോന്നിയ പോലെ വർത്താനം പറയുകയാണെങ്കിൽ സമീപത്തുള്ള കോൺഗ്രസ് ഓഫീസിൽ പോയിരിക്കണം. മാതൃഭൂമിയുടെ ഫ്ലോറിലല്ല വന്നിരിക്കുന്നത്.
പിന്നെ നിന്റെ താങ്കളുടെ തോന്നിയാസം പറയാനാണോ?
എനിക്ക് നല്ല ധാരണയുണ്ട്.
ചക്ക ഏതാ കൊക്ക ഏതാണെന്ന് അറിയാതെ ക്യാപ്സ്യൂൾ എടുത്ത് വിഴുങ്ങുമ്പോ ജയിക്ക് അത് കൗണ്ടർ ചെക്ക് ചെയ്യാനുള്ള സാമാന്യ മാന്യത കാണിക്കണം.
എനിക്ക് സഹതാപമാണുള്ളത് എന്നൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുകയാണ്. അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം എനിക്ക് വേണ്ട. നിങ്ങൾ
അല്ല, പിന്നെ എന്ത് മണ്ടത്തരാണ് ഒരാളെ ASI INTUC നേതാവാണ്.
അല്ല, ഒരാൾ സംസാരിക്കുന്നതിന് മണ്ടത്തരം എന്ന് പറയരുത് അബിൻ.
എന്ത് മണ്ടത്തരം ഈ പറയുന്നത്?
അല്ല,
ജനാധിപത്യപരമായ ചർച്ചയില്ല, അങ്ങനെ പറയരുത്.
പിന്നെ മണ്ടത്തരത്തിന് മണ്ടത്തരത്തിനല്ലാതെ പിന്നെ ഞാനെന്ത് പറയണം?
പൊള്ളിയോ അങ്ങേക്കെന്താ പൊള്ളിയോ?
എന്താ എനിക്ക് എന്താ കുഴപ്പം?
അങ്ങ് തിരിച്ചിങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ വസ്തുതകളും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ അതിന്
എനിക്കെന്തിനാ പൊള്ളേ? താങ്കളുടെ പാർട്ടിയുടെ നേതാവ് അടിച്ചു മാറ്റിയാൽ എനിക്ക് പൊള്ളേ എന്തിനാ?
എന്താണ് അവിടെ സംഘട്ടൻ?
ശബരിമലയിലെ ദേവസ്വം ബോർഡിന്റെ രാഷ്ട്രീയ നേതൃത്വം അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ ഭരണസമിതി അംഗങ്ങൾ അവരെ നേരിട്ട് കുറ്റക്കാരായി വിധിക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളതായി ആരോപിക്കാൻ കഴിയുന്ന ഗുരുതരമായ കൃത്യവിലോപം, അല്ലെങ്കിൽ ഈ സംഘടിത തസ്കര സംഘമായിട്ടുള്ള അമ്പലം വിഴുങ്ങികളെ സഹായിക്കാനുള്ള ബോധപൂർവമായ ശ്രമം, ഇതിനെ എന്തിനേയും സംബന്ധിച്ച് എന്തെങ്കിലും ഒരു തെളിവിന്റെ ലാഞ്ചന ഇതുവരെ പുറത്തു വന്നതായി അന്വേഷണ സംഘത്തിൽ നിന്നും ആ അന്വേഷണ സംഘത്തിന്റെ വിവരങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് കോടതി നടത്തിയിട്ടുള്ള വിമർശനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ കോടതി നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
കൂടുതൽ ശക്തവും സമഗ്രവുമായിട്ടുള്ള അന്വേഷണം SITയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കപ്പെടട്ടെ. ആ അന്വേഷണത്തിന്റെയും തെളിവെടുപ്പിന്റെയും ഒക്കെ ഭാഗമായിട്ട് തെറ്റിന്റെ ഒരു ലാഞ്ചന ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന അനുഭവം ഏത് ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ നിന്നും ഏത് നേതൃത്വത്തിന് നേരെയും ഉണ്ടാകട്ടെ, ആ ആളുകൾക്ക് നേരെ അതിശക്തമായ നടപടി സ്വീകരിക്കുകയും ഇനിയും ഇത്തരത്തിലൊന്ന് കേരളത്തിന്റെ ഒരു ആരാധനാലയങ്ങളിൽ സംഭവിക്കാൻ പാടില്ല എന്ന തരത്തിൽ സുശക്തമായ താക്കീത് നൽകുന്ന ഒരു അനുഭവമായി ഇത് മാറ്റി തീർക്കുകയും ചെയ്യും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ശബരിമലയിൽ നിന്ന് ഒരു തരി കട്ടിട്ടുണ്ടെങ്കിൽ ആ കട്ട മുതൽ തിരികെ വെപ്പിക്കുമെന്ന് മാത്രമല്ല, ആ കട്ട സംഘത്തെ ഏത് ഉന്നതനായാലും ഏത് ചെറിയവനായാലും കേരളത്തിന്റെ ജയിലഴികൾക്കുള്ളിൽ ഉറപ്പായി കാരാഗ്രഹവാസം നമുക്ക് ഉറപ്പാക്കാൻ കഴിയുന്ന അനുഭവങ്ങളിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് മുമ്പോട്ടേക്ക് പോകും എന്നാണ് നമുക്ക് കാണാൻ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അങ്ങ് പറയുന്ന ഈ സംഘടിത തസ്കര സംഘത്തിന് ശബരിമലയിൽ കയറി വിളയാടാൻ കഴിഞ്ഞ സാഹചര്യം, ശബരിമലയിൽ അനധികൃതമായി ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞ സാഹചര്യം 2019-ൽ ഉണ്ടായതിന്റെ ഒരു ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനും ദേവസ്വം വകുപ്പിനും ഇല്ല എന്നുള്ളതാണോ ഇടതുപക്ഷം കാണുന്നത്?
എന്തെങ്കിലും മണ്ടത്തരം പറ.
അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിട്ടുള്ള ഇതിന്റെ കസ്റ്റോഡിയന്മാരിൽ ഒരാൾ ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ INTUCയുടെ ജില്ലാ പ്രസിഡന്റാണ്, ഇല്ലേ? അപ്പോൾ എങ്ങനെ ഈ സംഘങ്ങൾ ഇവിടെ കയറി പറ്റി?
ശരി,
എങ്ങനെ ഈ സംഘങ്ങൾക്ക് ദേവസ്വം ബോർഡിനെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ ശബരിമലയിൽ നിന്നും ഒരു മോഷണം നടത്താൻ കഴിയും വിധം ഒരു അന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? അതിനെയൊക്കെ സംബന്ധിച്ച് പ്രബലമായ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെയുണ്ട്. അത് വേണമെങ്കിൽ രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്കും വിരൽ ചൂണ്ടാൻ കഴിയാൻ പോകുന്ന വിവരങ്ങളാണ്.
ഓക്കെ, ശരി,
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ സുശക്തമായ അന്വേഷണം നടക്കട്ടെ. പോറ്റിയെ വിശ്വസിച്ച് പോറ്റിയെ സംരക്ഷിക്കാനെത്തിയവരും പോറ്റി കട്ടോണ്ട് പോയ മുതൽ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടപ്പോൾ അതിൽ ആശങ്ക പൂണ്ടവരും ഒക്കെ കേരളത്തിന്റെ പൊതുസമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തെല്ലും സങ്കോചമില്ലാതെ പറയാൻ കഴിയുന്നു, ദേവസ്വം ബോർഡിന്റെ വകുപ്പ് മന്ത്രി ഇന്ന് വിശദീകരിച്ചതുപോലെ സർക്കാർ എന്താഗ്രഹിച്ചോ, സർക്കാർ ഏതു വിധത്തിൽ ഈ അന്വേഷണവും ഈ പ്രതികരണങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചോ, അത് തന്നെയാണ് SITയിൽ നിന്ന് വിജിലൻസിൽ, ദേവസ്വം വിജിലൻസിൽ നിന്ന് ആ പരിശോധന നടത്തിയിട്ടുള്ള ഇന്നത്തെ ഹൈക്കോടതിയുടെ ബെഞ്ചിൽ നിന്നുണ്ടായിട്ടുള്ളത്.
ശരി, ഓക്കെ,
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
6/3/2019 അന്നത്തെ Devaswom commissioner gold cladded door അത് മെയിന്റനൻസിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്ത ലെറ്ററിൽ കോപ്പർ പ്ലേറ്റ് എന്നാക്കി എന്നുള്ളതിലാണ് എന്ന് ഇന്ന് കോടതി വിധിയിൽ പറയുന്നുണ്ട്. ആരാണ് അന്നത്തെ ദേവസ്വം കമ്മീഷണർ? ആ ദേവസ്വം കമ്മീഷണറുടെ പേര് ജെയ്ക്കിന്റെ പാർട്ടിയുടെ നേതാവായ N Vasu എന്നാണ്.
ഈശ്വര, ഓരോന്നോരോന്ന് പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഈ എൻ വാസു തന്നെയാണ് പിന്നീട് പത്മകുമാർ മാറിയപ്പോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി മാറി CPM നേതാവായി അവിടെ ഭരിച്ചത് എന്ന് പറയുമ്പോൾ CPM-നും ദേവസ്വം ബോർഡിനും അതിനുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് ജെയ്ക്ക് സി തോമസ് പറയണം. ഇനി ദേവസ്വം ബോർഡ് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് എന്നുള്ളത് ഇന്നത്തെ കോടതി വിധിയിൽ ഒരു സംശയലേശമന്യേ ഇല്ലാതെ സംശയത്തിന്റെ എല്ലാ ലാഞ്ചനയോടും കൂടി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ CPM ആണ് ആദ്യത്തെ ഗൂഢാലോചന നടത്തിയത്, CPM-ന്റെ രാഷ്ട്രീയ നേതൃത്വമാണ് ആദ്യത്തെ ഗൂഢാലോചന നടത്തിയത് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ജെയ്ക്ക് ഏതോ INTUC നേതാവിന്റെ ഒക്കെ കാര്യം പറഞ്ഞു. ഒന്ന്, ജെയ്ക്ക് AKG സെന്ററിൽ നിന്ന് ക്യാപ്സ്യൂൾ എടുത്ത് ഇവിടെ പരാമർശിക്കുമ്പോൾ ചുരുങ്ങിയ ലെവലിൽ അത് കൗണ്ടർ ചെക്ക് ചെയ്യാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം. ഒന്ന്, നിങ്ങൾ പരാമർശിക്കുന്ന പേര് ജി ബൈജു എന്ന് പറയുന്ന തിരുവാഭരണ കമ്മീഷണറുടെയാണ്. ജി ബൈജു അവിടെ തിരുവാഭരണ കമ്മീഷണർ ആവുന്നത് 2023-ലാണ്. ആ ജി ബൈജുവിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് INTUCയുടെ നേതാവാണെന്ന്. 2019-ൽ അവിടുത്തെ തിരുവാഭരണ കമ്മീഷണറുടെ പേര് KS Baiju എന്നാണ്. ഈ ബൈജു ഏതാ, ചക്ക ഏതാ, കൊക്ക ഏതാണെന്ന് അറിയാതെ ക്യാപ്സ്യൂൾ എടുത്ത് വിഴുങ്ങുമ്പോൾ ജയ്ക്ക് അത് കൗണ്ടർ ചെക്ക് ചെയ്യാനുള്ള സാമാന്യ മാന്യത കാണിക്കണം.
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
നമുക്കറിയാം, വിജയ് മല്യ കൊടുത്തത് 30 കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3700 പവനോളം സ്വർണ്ണമാണ് കൊടുത്തത്. അതിൽ ദ്വാരപാലക ശില്പത്തിൽ മാത്രം പൂശിയിരിക്കുന്നത് 1.5 കിലോ സ്വർണ്ണമാണ്. ഏതാണ്ട് 200 പവനോളം സ്വർണം പൂശിയിട്ടുണ്ട്. ഇന്നത്തെ വിധിന്യായത്തിൽ ഈ സ്മാർട്ട് സൊല്യൂഷൻസിന്റെ CEO നേരത്തെ പറഞ്ഞതനുസരിച്ച് അവരുടെ കയ്യിൽ കിട്ടിയത് പൂർണ്ണമായ ചെമ്പ് തകിടുകൾ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹം മൊഴി മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് അവിടെ നിന്ന് കിട്ടിയവയിൽ സ്വർണ്ണമുണ്ടായിരുന്നു, ആ സ്വർണം ഞങ്ങൾ ഉരുക്കി. ആ ഉരുക്കിയതിന്റെ കണക്കെന്താണ്? ഉരുക്കിയതിന്റെ കണക്ക് ബഹുരസമാണ്. ആ കണക്ക് പ്രകാരം 60 പവൻ സ്വർണം ഉണ്ണികൃഷ്ണ പോറ്റി അടിച്ചു മാറ്റി എന്നുള്ളതാണ് ഇന്ന് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല.
എന്റെ സംശയം ഇതാണ് മാധു, ഇതിനകത്തെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സംശയം എന്തായിരുന്നു? ബേസിക് സംശയം, ദ്വാരപാലക ശില്പവും പീഠവും സന്നിധാനത്ത് നിന്ന് പോകുമ്പോ 42 കിലോയായിരുന്നു തൂക്കം. ദ്വാരപാലക ശില്പവും പീഠവും തിരിച്ചു വരുമ്പോ 38 കിലോയാണ് തൂക്കം എന്ന് പറഞ്ഞാൽ 4 കിലോയുടെ തൂക്കത്തിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഈ 4 കിലോ എവിടെ പോയി?
ഇനി നീ എങ്ങാനും
എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെയാണ് നമ്മുടെ നാട്ടിലെ യൂത്ത് കോൺഗ്രസ്സുകാർ ചാനലുകൾ മാധ്യമങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടാൻ അല്പ വെളുക്കച്ചിരിയുമൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. നിരവധി വിഷയങ്ങൾ ഉണ്ടായിരുന്നില്ല, ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സംഘടിത തസ്കര സംഘം എന്നത് യഥാർത്ഥത്തിൽ ശബരിമലയുടെ ഘട്ടത്തിലല്ല കേരള രാഷ്ട്രീയത്തിൽ പലരും ആ പദപ്രയോഗം ഉപയോഗിക്കാൻ തുടങ്ങിയത്. വയനാട്ടിലെ ദൈനതയുള്ള മനുഷ്യരുടെ ജീവിതത്തെ ചൂണ്ടിക്കാട്ടി ലക്ഷങ്ങൾ കോടികൾ പിരിച്ച് കട്ടുപിടിച്ച സംഘത്തെ നോക്കിയിട്ടാണ് സമീപ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യം ആ പ്രയോഗം ഉയർന്നു വന്നത്. അദ്ദേഹം പറയുന്നത് CPIM-ന്റെ AKG സെന്ററിൽ നൽകിയ ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂളൊക്കെ വിഴുങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനെങ്കിലും ഒന്ന് തയ്യാറാകണ്ടേ? എനിക്ക് സഹതാപമാണുള്ളത് എന്നൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുകയാണ്. അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം എനിക്ക് വേണ്ട.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അങ്ങയുടെ സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നേക്കാൾ അർഹിക്കുന്ന നൂറുകണക്കിന് വരുന്ന സഹപ്രവർത്തകരും അങ്ങയുടെ നേതാവും തൽക്കാലം അങ്ങയുടെ പാളയത്തിലുണ്ട്. അതുകൊണ്ട് സഹതാപത്തിന്റെ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് കൊടുക്കുന്നത് മതിയായിട്ടില്ലെങ്കിൽ തൽക്കാലം യൂത്ത് കോൺഗ്രസിന് ഇപ്പൊ വേണ്ടാത്ത പ്രസിഡന്റും വയനാട്ടിലെ ജനങ്ങളെ ഉപയോഗിച്ച 100 വീട് കേരളത്തിലെ കോൺഗ്രസ്, 100 വീട് കർണാടകയിലെ കോൺഗ്രസ്, 100 വീട് വയനാട്ടിലെ MP, 100 വീട് ലീഡർ ഓഫ് ഒപ്പോസിഷൻ, 100 വീട് യൂത്ത് കോൺഗ്രസ്, ഇങ്ങനെ പറഞ്ഞ 430 വീടുകൾ ഒരു തറക്കല്ല് പോലും വിടാതെ പറഞ്ഞ് പറ്റിച്ച ആളുകൾ അങ്ങയുടെ സംഘത്തിലും അങ്ങയുടെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് ആ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി.
നീയാണല്ലോ കോടതി.
അതിന് നേതൃത്വം നൽകിയ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരുടെ പേരുകൾ കോടതി ഇന്ന് വിധി പ്രസ്താവത്തിന്റെയും പ്രതികരണത്തിന്റെയും ഭാഗമായി പറഞ്ഞില്ലേ? എന്താണ് ഈ പോറ്റിയെ സംബന്ധിച്ച് പറഞ്ഞത്? എന്താണ് ഈ പാളികളും ഈ സാധന സാമഗ്രികളും സ്വർണം പൂശേണ്ടതുണ്ട് അല്ലെങ്കിൽ ക്ലാഡ് ചെയ്യേണ്ടതുണ്ട്, എന്തുമാവട്ടെ, പൂശുകയോ ക്ലാഡ് ചെയ്യുകയോ എന്തുമാവട്ടെ, ഇതിങ്ങനെ ചെയ്യേണ്ടതുണ്ട് എന്ന ആദ്യം അഭിപ്രായം എഴുതിയ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥൻ മുരാരി ബാബു, അയാളുടെ രാഷ്ട്രീയം എന്താണ്? ചർച്ച ചെയ്യാൻ അങ്ങയുടെ ഇവിടെ ഈ ചർച്ചയിൽ വലിയ വായിൽ സംഭാഷണം നടത്താൻ സർട്ടിഫിക്കറ്റ് അച്ചടിച്ച് നൽകാൻ വന്ന ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് തയ്യാറുണ്ടോ?
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
മുരാരി ബാബുവിന്റെ രാഷ്ട്രീയം ഏതാണെന്ന് ഏത് കോൺഗ്രസ് സംഘടനയുടെ തലപ്പത്തായിരുന്നു മുരാരി ബാബു?
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്. CITU-കാരനാണ്, CITU-കാരനാണ്, CITU-കാരനാണ്,
ആ മുരാരി ബാബുവിന്റെ സ്വർണം അങ്ങ് ഇടപെടാതെ, അങ്ങ് ഇടപെടാതെ, അങ്ങ് ഇടപെടാതെ, അങ്ങേക്ക് എന്താ പൊള്ളിയോ?
CITU-കാരനാണ്.
അങ്ങേക്ക് എന്താ പൊള്ളിയോ?
എന്താ എനിക്ക് ചർച്ച എന്താ കുഴപ്പം?
അങ്ങ് തിരിച്ചിങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇതിനേക്കാൾ വസ്തുതകളും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ
എനിക്കെന്തിനാ കൊള്ളേ? താങ്കളുടെ പാർട്ടിയുടെ നേതാവ് അടിച്ചു മാറ്റിയാൽ എനിക്ക് കൊള്ളേ എന്തിനാ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
അതിന്റെ ഇരട്ടി അങ്ങോട്ട് കിട്ടുമ്പോ അങ്ങ് മിണ്ടാതിരിക്കണം. കാരണം എന്താണ്? അല്ല, ആങ്കർ ഇത് കാണുന്നില്ലേ?
ഏതാണ് സാർ?
ഞാൻ ഇത് ഇത്തരം സംഘങ്ങളൊക്കെ ചർച്ച ചെയ്തപ്പോൾ ഞാൻ വല്ലതും പറഞ്ഞോ?
ഏതാണ് താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ
അല്ല,
വ്യക്തിപരമായി പേരെടുത്ത് വല്ലാതെയും ഒക്കെ
താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ
Abin,
ക്യാപ്സ്യൂൾ വിഴുങ്ങിയെന്നും
പേരെന്താ?
ജയ്ക്കിനതിൽ പരാതിയുണ്ട്.
സഹതാപപൂർവ്വം പറഞ്ഞില്ലേ?
അബിൻ,
ആങ്കർ ഇത് അറിയാഞ്ഞായിട്ടത്?
താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ പേരെന്താ?
ജയ്ക്കിനതിൽ പരാതിയുണ്ട്.
അല്ല, താങ്കൾ പറഞ്ഞ INTUC നേതാവിന്റെ പേരെന്താണ്? താങ്കൾ പറഞ്ഞു പറ, INTUC നേതാവാണ് അവിടെ അടിച്ചു മാറ്റാൻ നേതൃത്വം കൊടുത്തത്.
അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇടപെടുന്നത്? അല്ല, ആങ്കർക്ക് ഇടപെടൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ?
INTUC നേതാവിന്റെ പേരെന്താ? INTUC നേതാവിന്റെ പേരെന്താ?
ആങ്കർക്ക് ഈ ചർച്ച മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കെൽപ്പില്ലേ?
എന്താ പേര് പറയാൻ പറ്റണില്ലേ?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
തിരുവാഭരണ കമ്മീഷണർ INTUC നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അബിൻ, അഡ്വക്കേറ്റ് അബിൻ വർക്കി, അല്ല, ജയ്ക്കിനതിൽ പരാതിയുണ്ട്.
തിരുവാഭരണ കമ്മീഷണർ INTUC നേതാവിന്റെ പേര് പറയാൻ അറിയില്ലേ?
അദ്ദേഹത്തിന് മറ്റുള്ളവർ പറഞ്ഞതിന് മറുപടി പറയാനുള്ള സമയം കൊടുക്കണം.
അറിയില്ലേ?
അങ്ങ് അങ്ങയുടെ ഊഴത്തിൽ പറയൂ. അങ്ങ്
അല്ല, അറിയില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഞാനും പറയാം.
അങ്ങയുടെ ഊഴത്തിൽ പറയൂ. അല്ല, അങ്ങനെ ചോദിച്ചും പറഞ്ഞും പറയാനുള്ള ചർച്ചയിൽ ജയ്ക്കിന് താല്പര്യമില്ല.
ചർച്ച നല്ല ആളുകൾക്ക് കേൾക്കാൻ ഉതകും വിധത്തിൽ ചർച്ച മുന്നോട്ട് പോകുമല്ലോ. ആ യൂത്ത് കോൺഗ്രസ് അതാ നിക്ക്. ഇങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോ വസ്തുതകളുടെയും സത്യസന്ധമായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ തിരികെ അങ്ങോട്ട് കിട്ടുമ്പോൾ മാത്രം അങ്ങ് ഇടപെടാൻ തയ്യാറാകാതെ അതൊക്കെ അങ്ങ് കോൺഗ്രസ് ഓഫീസിൽ ആ സംസ്കാരം വെച്ചാൽ മതി.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഈ സ്വർണം പൂശണമെന്ന ആദ്യം എഴുതി വെച്ചവനായ മുരാരി ബാബു, അയാളുടെ രാഷ്ട്രീയമെന്ന അയാൾ ഏത് സംഘടനയുടെ നേതാവാ? കോൺഗ്രസ് സംഘടനയുടെ നേതാവാണ്. ആ മുരാരി ബാബുവിന്റെ സ്വർണം പൂശണം അല്ലെങ്കിൽ ക്ലാഡ് ചെയ്യണമെന്ന ഈ ഗൂഢാലോചനയുടെ ആദ്യത്തെ കല്ല്, ആ കല്ലിനെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ KS Baiju, Thiruvambady commissioner, custodian, ഏത് സംഘടനയുടെ നേതാവാണ്? അതിനൊത്താശ ചെയ്ത ജയശ്രീ ഏത് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറി ഏത് സംഘടനയുടെ നേതാവാണ്?
ഏത് സംഘടന നേതാവാ?
പിന്നെ അങ്ങ് സൂചിപ്പിച്ച INTUCയുടെ പ്രസിഡന്റ്, INTUCയുടെ പ്രസിഡന്റ്,
അല്ലല്ലേ, KS Baiju ഏത് സംഘടനയുടെ നേതാവാ? എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
എന്ത് പൊട്ടത്തരാണ് ഈ പറയുന്നത്?
INTUCയുടെ പ്രസിഡന്റ്.
എടോ, താങ്കൾ ഈ പറയുന്ന മണ്ടത്തരാണ്.
അല്ല, ഇതെന്താ, ഇതെന്ത് മര്യാദയാ?
KS ബൈജുവും ജി ബൈജുവും രണ്ടും രണ്ടാണ്.
ഇതെന്ത് മര്യാദയാ? ആങ്കർ കാണുന്നില്ലേ?
അബിൻ ഇതിൽ ഓരോ കാര്യവും നോട്ട് ചെയ്ത് വെച്ച് മറുപടി പറയാം.
അത് ഒരാളെ വെറുതെ ആവശ്യമില്ലാതെ ഇതിനകത്തായിട്ട് വലിച്ചടിക്കുന്നുണ്ട്.
എനിക്കറിയാന്നേ നിങ്ങൾ.
അല്ല, പിന്നെ എന്ത് മണ്ടത്തരാണ് ഒരാളെ? KS Baiju INTUC നേതാവാണ്, എന്ത്
അല്ല, ഒരാൾ സംസാരിക്കുന്നതിന് മണ്ടത്തരമൊന്നും പറയരുത് അബിൻ.
അല്ല
മണ്ടത്തരാണ് ഈ പറയുന്നത്?
ജനാധിപത്യപരമായ ചർച്ചയില്ല, അങ്ങനെ പറയരുത്.
ജേക്ക് സഖാവേ, അത് വേറൊരാളാണ്.
പിന്നെ മണ്ടത്തരത്തിന് മണ്ടത്തരത്തിനല്ലാതെ പിന്നെ ഞാനെന്ത് പറയണം?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ജേക്ക് സഖാവേ, അത് വേറൊരാളാണ്, അങ്ങ് തെറ്റിദ്ധരിച്ചതാണ്.
KS Baiju INTUC നേതാവാണോ?
ജയ്ക്ക് അങ്ങേക്കതിന് ആശയക്കുഴപ്പം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ തവണയും അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞത്.
താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്. ജയിക്ക് ക്യാപ്സൂൾ എന്നവര് തെറ്റിച്ച് പറഞ്ഞതാണ്.
ഇത് രണ്ടുപേരും രണ്ടാണ് എന്നാണ്.
ഈ ക്യാപ്സൂൾ തൊണ്ട കാണാതെ വിഴുങ്ങരുത്, മണ്ടത്തരം പറയരുത്.
അത് കോൺഗ്രസുകാരനാണ് എന്ന് അങ്ങ് ഉന്നയിക്കുന്നത് തെറ്റാണ് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് അബിൻ വർക്കി പറയുന്നത്.
ഇത് അറിയില്ലെങ്കിൽ വെറുതെ വലിയ വായിൽ ഡയലോഗ് ഇറക്കരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇത് രണ്ടും രണ്ടാണ്. അതിൽ അറിയാവുന്നവർ ചോദിക്കുക.
അല്ല, ഇതാണ് ചർച്ചയുടെ മാനകമെങ്കിൽ, ഇതാണ് ചർച്ചയുടെ രീതിയെങ്കിൽ ചർച്ച ഇതെന്തൊരു ഏർപ്പാടാണ്? ഇയാൾക്ക് തോന്നിയ പോലെ വർത്താനം പറയുകയാണെങ്കിൽ സമീപത്തുള്ള കോൺഗ്രസ് ഓഫീസിൽ പോയിരിക്കണം. മാതൃഭൂമിയുടെ ഫ്ലോറിലല്ല വന്നിരിക്കുന്നത്.
പിന്നെ നിന്റെ താങ്കളുടെ തോന്നിയാസം പറയാനാണോ?
എനിക്ക് നല്ല ധാരണയുണ്ട് KS Baiju
നിന്റെ എന്ന് വെച്ചാൽ സോറി, താങ്കളുടെ തോന്നിയാസം
അല്ല, ഇത് നോക്കൂ, മറ്റുള്ള
ആരാണ്, ജി ബൈജു ആരാണ്.
പഠിക്കാനാണോ?
പാനലിസ്റ്റുകൾ കൂടി ചർച്ചയിൽ പങ്കെടുക്കുന്ന ചർച്ചയാണ്, മറ്റുള്ളവർക്ക് അവസരം കൊടുക്കേണ്ടതുണ്ട്.
താങ്കളുടെ തോന്നിയാസം പഠിക്കാനാണോ? ഇദ്ദേഹം പറയുന്ന KS ബൈജുവും ജി ബൈജുവും രണ്ടും രണ്ടാണ്.
ശരി, പറഞ്ഞല്ലോ പറഞ്ഞല്ലോ പറഞ്ഞു.
ഇദ്ദേഹം പറഞ്ഞ ജി ബൈജു മറ്റൊരു കാലം.
പറഞ്ഞു വിശദീകരിച്ച വരികയായിരുന്നല്ലോ.
അബിൻ പറഞ്ഞല്ലോ, അബിനെ കാര്യം പറഞ്ഞല്ലോ, ഇനി ജയ്ക്ക് അത് പറയട്ടെ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ശ്രീ ജെയ്ക് സി തോമസ്, ഈ KS ബൈജും ജി ബൈജും രണ്ടും രണ്ടുപേരാണ്, കോൺഗ്രസ്സുകാരനല്ല CITU കാരനാണ് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറയുന്നത്.
അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ. മണ്ടത്തരം പറഞ്ഞത് ആരാണ്? ക്യാപ്സ്യൂൾ വിഴുങ്ങി തൊണ്ട തൊടാതെയോ തൊണ്ട തൊട്ടോ വിഴുങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ആരാണെന്ന് അങ്ങ് വിശദീകരിക്കുമ്പോൾ കേട്ടോ. KS Baiju ആരാണ്? തിരുവാഭരണ കമ്മീഷണർ. ജയശ്രീ ആരാണ്? ദേവസ്വം സെക്രട്ടറി. മുരാരി ബാബു ആരാണ്? ഈ ഗൂഢാലോചനയുടെ കള്ളത്തരത്തിന്റെയും ആദ്യ ശിലഭാഗിയാൾ. ഇവിടെ സൂചിപ്പിച്ച INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ദേവസ്വം ബോർഡ് ദേവസ്വം സെക്രട്ടറിയാണ് ജി ബൈജു. ജെ ബൈജു ഉണ്ട്, KS Baiju ഉണ്ട്, മുരാരി ബാബു ഉണ്ട്, ജയശ്രീ ഉണ്ട്. ഇവരാകെ ഈ തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമാണെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ക്യാപ്സ്യൂൾ വിഴുങ്ങാത്ത കോൺഗ്രസിന്റെ നല്ല നേതാവ് ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ INTUC നേതാവായ ദേവസ്വം സെക്രട്ടറി ബൈജു ചെയ്ത തെമ്മാടിത്തരം എന്ത്? KS Baiju എന്ന തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം സെക്രട്ടറി ജയശ്രീയും മുരാരി ബാബു അടങ്ങുന്ന ഈ ദേവസ്വം ബോർഡിലെ ഈ ദേവസ്വം എംപ്ലോയീസ് യൂണിയന്റെ കോൺഗ്രസ് നേതാക്കന്മാർ ചെയ്ത തെമ്മാടിത്തരം എന്ത്? അതാണ് ഞാൻ വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഈ ഗൂഢാലോചനയാണ് കോടതിക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടത്. ആ ഗൂഢാലോചന, ഈ കോൺഗ്രസ് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ നേതൃത്വത്തിൽ നടപ്പെട്ട ഗൂഢാലോചന കോടതിയുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുമ്പോ എന്താ കോൺഗ്രസ് നേതാവിന് പൊള്ളുന്നത്?
ശരി, അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം.
യൂത്ത് കോൺഗ്രസ്
അത് നമുക്ക്
മനോഹരം, ഗംഭീരം.
ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം ജെ കെ, ചോദിക്കാം, ചോദിക്കാം.
തിരികെ പറയാൻ അതേ
എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ളവർ ഈ സംഘടിത തസ്കര സംഘത്തിന്റെ ഭാഗമായത് എന്നുള്ളത് ചോദിക്കാം.
അതുകൊണ്ട് വെറുതെ
അടുത്ത അബിൻ വർക്കിയോട് ചോദിക്കാം.
അല്ലെങ്കിൽ ഇന്ന് INTUC നേതാവായ ജി ബൈജു അയാളായിരുന്നില്ല അന്ന് തിരുവാഭരണ കമ്മീഷണർ, KS Baiju ആയിരുന്നു എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അതാണ് ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നത്.
രണ്ടു പേരിലും ബൈജു ഉണ്ട്.
കാരണം 2019 കാലഘട്ടത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ
കമ്മീഷണർ ബൈജു വേറെ, ദേവസ്വം സെക്രട്ടറി INTUC നേതാവ് ബൈജു വേറെ. അങ്ങ് കേട്ടതിന്റെ കുഴപ്പമുണ്ട്.
ദേവസ്വം കമ്മീഷണർ ആയിരുന്നത് എൻ വാസുവാണ്. ആ എൻ വാസുവിന്റെ കത്തിനെ സപ്പോർട്ട് ചെയ്ത് എഴുതിയത് അന്നത്തെ ദേവസ്വം ബോർഡാണ്. ഗോൾഡ് ക്ലാഡഡ് എന്നതിന് പകരം കോപ്പർ പ്ലേറ്റ്, ചെമ്പ് തകിട് എന്ന് എഴുതി വെച്ച് ഈ ഗൂഢാലോചനയിൽ ആദ്യം പങ്കെടുത്തത് ഇവർ രണ്ടുപേരുമാണ്. എൻ വാസു ആരാണ്? എൻ വാസു ആരാണ്? CPM നേതാവാണ്. അയാളെ പിന്നീട് ദേവസ്വം പ്രസിഡന്റാക്കി. അന്നത്തെ ദേവസ്വം പ്രസിഡന്റ് ആരാണ്? അത് പത്മകുമാറാണ്.
മിനിറ്റ്സ് തന്നെ തിരുത്തപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയം ഈ ദേവസ്വം ഈ ബോർഡിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ സംഘടിത നീക്കം അതിന്റെ ഭാഗമായിട്ട് എന്താണ്?
ആ പത്മകുമാറിന്റെ നേതൃത്വത്തിലെ ബോർഡാണ് അത് എഴുതി വെച്ചത്.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഈ ഉദ്യോഗസ്ഥ വൃന്ദം ചേർന്ന് മിനിറ്റ്സ് തിരുത്തിയിട്ടുണ്ടോ എന്ന സംശയം കോടതി
ഈ ദേവസ്വം കമ്മീഷണർ ആരാണ്? ഹേ, ദേവസ്വം കമ്മീഷണർ ആരാണ്? ദേവസ്വം കമ്മീഷണർ ലെറ്റർ എൻ വാസുവിന്റെ ലെറ്ററിലാണ് ആദ്യം ചെമ്പ് തകർന്ന് എഴുതിയത്. എൻ വാസു എന്ന CPM നേതാവാണ്. നിങ്ങൾ CPM-ന്റെ നേതാവായി ദേവസ്വം പ്രസിഡന്റ് ആക്കിയ ആളാണ്. വെളുക്കച്ചിരിയുടെ ക്രെഡിറ്റുള്ള ജയിക്കതിന് ഉത്തരം പറ. എൻ വാസു ആരാ? എൻ വാസു CPM കാരനാണോ?
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
അയാളെ തള്ളി പറ. എൻ വാസു അല്ലേ ആദ്യം ഇത് കോപ്പർ പ്ലേറ്റ് എന്ന് എഴുതി വെച്ചത്?
അതല്ലേ ഞാൻ തിരികെ ചോദിച്ചത്.
കോടതി വിധിയുടെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ഈ ഗൂഢാലോചനയുടെ അടിത്തറയും മേൽക്കൂരയും പറഞ്ഞ ആറേഴ് പേരുകാരെ കുറിച്ച് കോടതി പറഞ്ഞല്ലോ. അവരാരാ? അങ്ങൊന്ന് പറ.
അടിത്തറ അതാണ്.
ഈ ഗൂഢാലോചനയുടെ അടിത്തറയും മേൽക്കൂരയും പറഞ്ഞ ആറേഴ് പേരുകാരെ കുറിച്ച് കോടതി അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താ?
അടിത്തറ അതാണ്. കോടതി പറഞ്ഞതാണ്. ആദ്യം കോടതി വായിച്ച് മൂന്നാമത്തെ പാരഗ്രാഫ് അടിത്തറ അതാണ്. ഇനി ആരാണെങ്കിലും ജയിക്കേ, ഇനി ഏതവനാണെങ്കിലും ഇന്ത്യ 6 കൊല്ലമായിട്ട് കേസെടുക്കാത്ത കോടതി സുവമോട്ടോ കേസാണല്ലോ എടുത്തത്.
ഞാനതാ പറഞ്ഞത്. ആ പാരഗ്രാഫുകളിലൊക്കെയുള്ള 9 പേരുകാര്, ആ 9 പേരുകാരെ കോടതി പരാമർശിച്ചല്ലോ.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണ്. അല്ലല്ല, ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
6 കൊല്ലമായിട്ട് CPM-ന്റെ പോലീസ് എവിടെയായിരുന്നു?
ഞാനതിലൊരു
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.